മലപ്പുറത്തെ ചെറുഗ്രാമമായ പള്ളിപ്പാടം. പുലർച്ച ഫജർ ബാങ്ക് മുഴങ്ങുമ്പോൾ ഹലീമ ഉമ്മയുടെ ചെറുവീട് ഉണരാറുണ്ട്. അവരൊരിക്കൽ ഗ്രാമത്തിലെ എല്ലാവരുടെയും ഉമ്മയായിരുന്നു. ഹലീമ ഉമ്മയുടെ ഭർത്താവ് ഇദ്രീസ് ഹാജി ഏറെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. മകൻ സാഹിർ വിദേശത്ത് ജോലി ചെയ്യുന്നു. ഗൾഫിലെ ഒരു കമ്പനിയിലാണ്. സാഹിറിന്റെ ഭാര്യ നൈഫയും രണ്ട് കുട്ടികളും ഹലീമ ഉമ്മയോടൊപ്പം അതേ വീട്ടിലാണ് താമസം. ജീവിതം നേരിയ ബുദ്ധിമുട്ടുകളോടെയാണെങ്കിലും സമാധാനമുണ്ടായിരുന്നു. ഹലീമ ഉമ്മയുടെ ജീവിതം മുഴുവൻ നമസ്കാരത്തിലും കുട്ടികളെ പഠിപ്പിക്കുന്നതിലും അയൽവാസികൾക്ക് സഹായം ചെയ്യുന്നതിലും കഴിഞ്ഞുപോയിരുന്നു. ഗ്രാമത്തിലെ എല്ലാ കുട്ടികൾക്കും അവർ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനാൽ അവരെ എല്ലാവരും ടീച്ചറുമ്മ എന്നായിരുന്നു വിളിച്ചത്. പക്ഷേ കാലം കടന്നപ്പോൾ ചില മാറ്റങ്ങൾ അവരുടെ മനസ്സിൽ തുടങ്ങി. കുറേ കാര്യങ്ങളൊക്കെ അവർ മറന്നുപോകും. ചിലപ്പോൾ പേരുകൾ തെറ്റിച്ച് വിളിക്കും. നെയ്ഫ ആദ്യം അത് പരിഹാസത്തോടെയാണ് കണ്ടത്. ഉമ്മ, ഇങ്ങളുടെ ഓർമ്മയൊക്കെ കുറയാണല്ലോ, ഇനി കൂടുതൽ വിശ്രമം വേണം എന്ന് പറഞ്ഞ് ചായ നൽകി. പക്ഷേ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ അവർക്കുണ്ടായ മാറ്റങ്ങൾ ഗൗരവമായി. ഒരു ദിവസം ഹലീമ ഉമ്മ രാത്രിയിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അടുത്ത ദിവസം അത് ഗ്രാമത്തിൽ ചർച്ചയായി. നെയ്ഫക്കതൊരു ചമ്മലായിരുന്നു. അവൾ ഭർത്താവിനോട് ഫോണിൽ പറഞ്ഞു, ഇങ്ങളുടെ ഉമ്മാക്ക് മാനസികമായിട്ട് കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യണം. സാഹിർ വിദേശത്തായതിനാൽ അവൻ അവളെ ആശ്വസിപ്പിച്ചു. ഉമ്മയെ നീ ശ്രദ്ധിക്കണം നൈഫേ, മരുന്ന് സമയത്തിന് കൊടുക്കണം. നൈഫ ഉമ്മാനെ വളരെയധികം ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ മെല്ലെ മെല്ലെ അവളുടെ സഹനം കുറയുകയായിരുന്നു. പെൺമക്കളുടെ കളിപ്പാട്ടം ഒളിപ്പിച്ചു വെക്കാൻ ഉമ്മ ശ്രമിച്ചപ്പോൾ നൈഫക്ക് കോപം വന്നു. അവൾ ആലോചിച്ചു, ഇനി എത്ര കാലം ഇങ്ങനെ സഹിക്കണം? പുറത്ത് മഴ പെയ്യുന്ന ഒരു രാത്രിയിൽ ഉമ്മ വീണ്ടും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അയൽവാസികൾ കണ്ടപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചു. അവർ പറഞ്ഞു, ഇദ്രീസ് എന്നെ വിളിച്ചതുപോലെ തോന്നി. അത് കേട്ടപ്പോൾ നൈഫയുടെ മനസ്സ് തകർന്നു. ഭയം അവളെ അലട്ടിയിരുന്നു. അവൾക്ക് തോന്നി, ഈ രോഗം ഇനി കുറയാനൊന്നും പോകുന്നില്ല, കൂടുകയുള്ളൂ. ഇതായിരുന്നു ആ കുടുംബത്തിന്റെ സമാധാനകാലത്തിന്റെ അവസാനത്തെ പ്രഭാതം. ഹലീമ ഉമ്മയുടെ ദിവസങ്ങൾ മന്ദമായി മാറി. കാലത്ത് ഫജർ ബാങ്കിനോടൊപ്പം എഴുന്നേറ്റ് വുളു ചെയ്യുകയും നമസ്കാരം നടത്തുകയും ചെയ്തിരുന്ന ആ ഉമ്മാക്ക് ഇപ്പോൾ ദിവസങ്ങൾക്കും സമയങ്ങൾക്കും അർത്ഥമില്ലാതെയായി. നെയ്ഫ ആദ്യം കരുണയോടെയാണ് നോക്കിയത്. ഉമ്മ, സമയത്തിന് മരുന്ന് കഴിക്കണം, ഞാൻ എടുത്തു തരാം, ഇതൊക്കെ താൽക്കാലികം മാത്രമാണ് എന്നവൾ ആശ്വസിപ്പിച്ചു. പക്ഷേ ദിവസങ്ങൾ കടന്നപ്പോൾ അവളുടെ സഹനം കെട്ടുപോയി. ഉമ്മ പലപ്പോഴും കിച്ചണിൽ കയറി തീ കത്തിച്ചു വെച്ച് മറന്നുപോകും. ചിലപ്പോൾ തുണികൾ വെള്ളത്തിൽ മുക്കിവെച്ച് പിന്നെ മറക്കും. ഒരിക്കൽ കുട്ടികളുടെ സ്കൂൾ ബാഗിൽ പപ്പടം വെച്ച് മറന്നു. ഗ്രാമത്തിലെ ചിലർ പറഞ്ഞു തുടങ്ങി, ഹലീമ ഉമ്മക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നുവെന്ന് കേട്ടല്ലോ. വയസ്സായില്ലേ, അതിന്റെ മാറ്റങ്ങളാകും. ഈ വാക്കുകൾ നൈഫയുടെ മനസ്സിൽ ചെറുമുറിവുകളായി മാറി. അവൾക്ക് തോന്നി, അയൽവാസികൾ അവളെ കുറ്റപ്പെടുത്തുന്നതാണെന്ന്. ഉമ്മയെ ശരിയായി നോക്കുന്നില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ അവൾക്ക് വിഷമമാകും. ഒരിക്കൽ വഴിയിലൂടെ നടക്കുമ്പോൾ ഹലീമ ഉമ്മ ഒരു ചെറു പെൺകുട്ടിയെ വിളിച്ചു. മോളെ, നീ ആയിഷയല്ലേ? പക്ഷേ അത് വേറെ ഏതോ കുട്ടിയായിരുന്നു. അത് കണ്ടപ്പോൾ ആളുകൾ ചിരിച്ചു. അവിടെ നൈഫയും ഉണ്ടായിരുന്നു. അവളുടെ കവിളുകൾ ചുവന്നുപോയി. മടികൊണ്ട് അവൾ തല താഴ്ത്തി. വീട്ടിലെത്തിയതിനു ശേഷം അവൾ ഭർത്താവിനോട് ഫോൺ വിളിച്ചു പറഞ്ഞു, ഇങ്ങളുടെ ഉമ്മാനെ ഇനി വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല. ആളുകൾ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. കുട്ടികൾക്കും ഭയമുണ്ട്. സാഹിർ ദുഃഖിതനായി. എന്നാൽ ദൂരെയായതിനാൽ ഒന്നും ചെയ്യാനായില്ല. നൈഫ, നീ കുറച്ചു ദിവസം ഒന്ന് ക്ഷമിക്ക്. ഉമ്മയാണ്, അവരെ നീ തള്ളിക്കളയരുത് എന്നത് അവന്റെ അവസാന വാക്കായിരുന്നു. പക്ഷെ നൈഫക്ക് ആ വാക്കുകളൊന്നും ഏറ്റില്ല. അവൾക്കിപ്പോൾ സമാധാനം മാത്രമാണ് വേണ്ടിയിരുന്നത്. ആ രാത്രിയിൽ ഉമ്മ വീണ്ടും എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. അയൽവാസിയായ ബഷീർ അവരെ കണ്ടു. അവരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അവർ പുഞ്ചിരിച്ചു പറഞ്ഞു, എന്റെ മകൻ മദീനയിൽ നിന്ന് വരുന്നുണ്ടല്ലോ. ബഷീറിന്റെ കണ്ണുകൾ നനഞ്ഞു. അദ്ദേഹം നൈഫയോട് പറഞ്ഞു, മോളെ, രോഗങ്ങളൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഇതൊക്കെ മാറിക്കോളും. പക്ഷെ നൈഫയുടെ മനസ്സിൽ ഇതിനകം ഭാരം താങ്ങാനാകാത്ത അവസ്ഥയിലായിരുന്നു. അവൾ മനസ്സിൽ വിചാരിച്ചു, എനിക്കിത് ഇനി സഹിക്കാനാവില്ല. അങ്ങനെ നിശബ്ദമായി തുടങ്ങിയ അവളുടെ തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് പോകാൻ തുടങ്ങി.
ആ രാത്രിയിൽ മഴ പെയ്തുകൊണ്ടിരുന്നു. മിന്നലും ഇടിയും ചേർന്ന ആ ശബ്ദങ്ങൾ പോലെ തന്നെ നൈഫയുടെ ഹൃദയത്തിലും ഒരു യുദ്ധം നടക്കുകയായിരുന്നു. ഹലീമ ഉമ്മ ഉറങ്ങിക്കിടക്കുന്നു. ഉമ്മയുടെ ശ്വാസം പോലും നൈഫയെ അസ്വസ്ഥയാക്കി. അവൾക്ക് തോന്നി, ഈ വീട്ടിൽ ഞാനിനി എങ്ങനെ താമസിക്കും? രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോയതിനു ശേഷം നൈഫ അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കുകയാണ്. ഉമ്മ അടുക്കള വാതിലിൽ നിന്ന് ചോദിച്ചു, മോളെ, ബാങ്ക് കൊടുത്തോ? ഇല്ല ഉമ്മ, ബാങ്കൊക്കെ കൊടുത്തിട്ട് കുറേ നേരമായി. ഇങ്ങൾ വീണ്ടും മറന്നൂല്ലേ? അവളുടെ ശബ്ദത്തിൽ ക്ഷമയില്ലായിരുന്നു. ഉമ്മ നിശബ്ദമായി മുറിയിലേക്ക് നടന്നു. അവർക്ക് ബോധം മങ്ങിയ പോലെ തോന്നി. അന്ന് ഉച്ചക്ക് നൈഫ അയൽവാസിയായ റഹ്മത്ത് ബീവിയോട് തന്റെ വിഷമം പങ്കുവെച്ചു. എന്റെ ഭർത്താവ് വിദേശത്താണ്. ഉമ്മയുടെ ഈ രോഗം ഞാൻ ഒറ്റക്കാണ് സഹിക്കുന്നത്. രാത്രിയിലൊക്കെ ഉമ്മ നടന്നു പോകും. കുഞ്ഞുങ്ങൾക്ക് പേടിയാണ്. റഹ്മത്ത് ബീവി ശാന്തമായി പറഞ്ഞു, മോളെ, ക്ഷമയുണ്ടാകണം. രോഗം വന്നാൽ നമ്മൾ അവരെ സഹായിക്കണം. അള്ളാഹുണ്ടല്ലോ കൂടെ. പക്ഷേ നൈഫ മനസ്സിൽ ഒരു തീരുമാനം ഉറപ്പിച്ചിരുന്നു. ഉമ്മയെ കുറച്ചു ദിവസമെങ്കിലും അവരുടെ പഴയ വീട്ടിലാക്കാൻ അവൾ തീരുമാനിച്ചു. അവൾ അതിനായി ഒരുക്കങ്ങൾ തുടങ്ങി. ഒരു പഴയ ബാഗിൽ ഉമ്മാക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവൾ വെച്ചു. സന്ധ്യയായപ്പോൾ അവൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നമുക്ക് പഴയ വീട്ടിലേക്ക് പോകാം. അവിടെയാകുമ്പോൾ ഇങ്ങൾക്ക് കുറച്ച് സമാധാനമുണ്ടാകും. ഇവിടെ ഈ കുട്ടികളുടെയൊക്കെ ബഹളമല്ലേ? ഹലീമ ഉമ്മ പുഞ്ചിരിച്ചു. ശരി മോളെ, നമുക്ക് പോകാം. അവർ രണ്ടുപേരും പഴയ വീട്ടിലേക്ക് നടന്നു. നൈഫയുടെ മനസ്സിൽ ഒരു ഭാരമുണ്ടായിരുന്നു. കുടിലിനുള്ളിൽ ഉമ്മയെ ഇരുത്തിയതിനു ശേഷം അവൾ അല്പം വെള്ളമെടുത്തു കൊടുത്തു. ഉമ്മ, നാളെ രാവിലെ ഞാൻ വരാം, ഇപ്പോൾ വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞ് അവൾ തിരിച്ചു നടന്നു. ഉമ്മ ചുറ്റും നോക്കി. അവർ മനസ്സിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മക്കൾ എനിക്ക് വേണ്ടിയാകുമല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ നൈഫയുടെ മനസ്സിൽ ഒരു ഭാരമുണ്ടായിരുന്നു. ആ രാത്രി അവൾക്കുറങ്ങാനായില്ല. അവൾ മനസ്സിൽ വിചാരിച്ചു, ഞാൻ ചെയ്തത് ശരിയാണോ? ഞാൻ തെറ്റാണോ ചെയ്തത് റബ്ബേ? പക്ഷേ അടുത്ത നിമിഷം തന്നെ അവൾ സ്വയം ആശ്വസിപ്പിച്ചു, ഇതാണ് എല്ലാവർക്കും നല്ലത്. എന്നാൽ ആ തീരുമാനം അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോവുകയാണെന്ന് അവൾക്കറിയില്ലായിരുന്നു.
ആ പഴയ വീട് അതവരുടെ തറവാട് വീടായിരുന്നു. അവർ പുതിയ വീട് വെച്ച് താമസം മാറിയപ്പോൾ ആരും അത് ഉപയോഗിച്ചിരുന്നില്ല. ചുമരുകൾക്ക് ആകെ പൊടി പിടിച്ചു. മുകളിൽ തേനീച്ചക്കൂടുകൾ, താഴെ പൊടി പടർന്ന തറ. അവിടെയായിരുന്നു ഹലീമ ഉമ്മയുടെ പുതിയ താമസം. ആദ്യ രാത്രിയിൽ അവർക്ക് ഭയം തോന്നിയില്ല. അവർ ചെറിയ ശബ്ദത്തിൽ സൂറത്ത് യാസീൻ ഓതി. പുറത്ത് കാറ്റ് വീശിയതോടെ വിളക്കിന്റെ കിരണം അലയടിച്ചു. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ഒരു നിമിഷം നിശബ്ദമായി. അവരുടെ മനസ്സ് അകന്നുപോയതുപോലെ ഓർമ്മകളെ തേടി. സാഹിറിന്റെ ബാല്യകാലം, ആയിഷയുടെ ചിരി, ഭർത്താവ് ഹാജിയുടെ ചിരി എല്ലാം മങ്ങിയ പ്രതിഭാസങ്ങളായി അവരുടെ മനസ്സിൽ പ്രത്യക്ഷപ്പെട്ടു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ കാറ്റ് കനത്തു. കുടിലിന്റെ വാതിൽ കുലുങ്ങി. ചില്ലുകൾ ഇടിച്ചു. അവർ വിറച്ച് ഉറക്കെ വിളിച്ചു, മോളെ നൈഫേ! പക്ഷേ മറുപടിയൊന്നുമില്ല. അടുത്ത ദിവസം രാവിലെ പള്ളിയിലേക്ക് പോകുന്ന ബഷീർ ഒരു ശബ്ദം കേട്ടു. അവൻ കുടിലിലേക്ക് എത്തി ഉമ്മയെ കണ്ടു. തണുപ്പിൽ അവർ വിറക്കുകയായിരുന്നു. ടീച്ചറുമ്മ, നിങ്ങളെന്താ ഇവിടെ? നെയ്ഫ മോളാ പറഞ്ഞത് ഇവിടെ കുറച്ചു ദിവസം താമസിക്കാൻ, ശാന്തത കിട്ടുമെന്ന്. ബഷീറിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവർക്ക് കഴിക്കാനായി ചായയും ഭക്ഷണവും കൊണ്ടുവന്നു. അന്നുമുതൽ ബഷീർ എല്ലാ ദിവസവും രാവിലെ ഉമ്മയെ കാണാൻ വന്നു. പള്ളിയിലെ കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഖുർആൻ പാഠം ഓതിക്കൊടുക്കും.
ഗ്രാമത്തിൽ മെല്ലെ വാർത്തകൾ പടർന്നു. സാഹിറിന്റെ ഉമ്മയെ നൈഫ പുറത്താക്കി. അവർക്കെന്തോ രോഗമല്ലേ? എങ്ങനെ അത് ചെയ്യാൻ തോന്നി? ഈ വാർത്ത പള്ളിയിലും ചായക്കടയിലും ചർച്ചയായി. ഒരു സ്ത്രീ പറഞ്ഞു, അല്ലാഹു ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. ആ രോഗിയായ ഉമ്മയെ വേദനിപ്പിച്ചാൽ ഒരിക്കൽ അവൾ അനുഭവിക്കും. ആ വാക്കുകൾ നൈഫയുടെ ചെവിയിലെത്തി. അവൾ ആദ്യം അവഗണിച്ചു. പക്ഷേ രാത്രി ഉറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഉമ്മയുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. നാളെ പോയി നോക്കണം, അവൾ വിചാരിച്ചു. പക്ഷേ ഭയപ്പെട്ടു. അവരെ കാണുമ്പോൾ ഞാൻ എന്താണ് പറയാ? അതേസമയം ആയിഷ ഹോസ്റ്റലിൽ നിന്ന് ഫോൺ ചെയ്തു. ഉമ്മ, ഉമ്മുമ്മാക്ക് എങ്ങനെയുണ്ട്? എനിക്കൊന്ന് സംസാരിക്കണം, കുറേ ദിവസമായല്ലോ സംസാരിച്ചിട്ട്. നൈഫ വിറച്ചുകൊണ്ട് പറഞ്ഞു. ഉമ്മ ഉറങ്ങാണല്ലോ മോളെ, എഴുന്നേറ്റാ ഞാൻ ഫോൺ കൊടുക്കാം. സത്യം മറച്ചുവെച്ച് പറഞ്ഞ ആ കള്ളം അവളുടെ മനസ്സിൽ ഒരു ഭാരമായി തുടങ്ങി. ഹോസ്റ്റലിൽ താമസിക്കുന്ന ആയിഷയെ പുലർച്ചെ ഫോണിന്റെ ഒരു സന്ദേശം ഉണർത്തി. സഹപാഠിയായ ഫാത്തിമയാണ് അയച്ചത്. ആയിഷേ, നിന്റെ ഉമ്മമ്മയെക്കുറിച്ച് എന്തെങ്കിലും കേട്ടോ? അവരിപ്പോൾ വീട്ടിലല്ല താമസിക്കുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. ആയിഷയുടെ ഹൃദയം നിശ്ചലമായി. അവൾ ഉടനെ തന്നെ നൈഫക്ക് ഫോൺ ചെയ്തു. ഉമ്മ, ഉമ്മുമ്മ എവിടെയാണ്? എന്താണ് നടന്നത്? നൈഫ പെട്ടെന്ന് മറുപടി നൽകി. ഉമ്മാടെ ആരോഗ്യം വളരെ മോശമാണ്. അതുകൊണ്ട് ഞാൻ നമ്മളുടെ പഴയ വീട്ടിലാണ് കൊണ്ടുപോയി ആക്കിയത്. അവിടെയാകുമ്പോൾ ഉമ്മാക്ക് സമാധാനമുണ്ടാകുമല്ലോ. പഴയ വീട്ടിലോ? അവിടെ നല്ല തണുപ്പല്ലേ? നൈഫ എന്തോ മറച്ചു വെക്കുന്നത് പോലെ ആയിഷക്ക് തോന്നി. ഫോൺ വെച്ചതിനു ശേഷം അവൾ മൗനമായി ഇരുന്നു. ഉമ്മുമ്മാക്ക് സമാധാനം ലഭിക്കാൻ അയച്ചതൊന്നുമാവില്ല, ഉമ്മാനെ ഒറ്റപ്പെടുത്തിയതാകും. ആ രാത്രി അവൾ നിസ്കാരത്തിനു ശേഷം ദുആ ചെയ്തു. അല്ലാ, എൻ്റെ ഉമ്മുമ്മാക്ക് വയസ്സായി, അവരെ സംരക്ഷിക്കണമേ. ആയിഷക്ക് അവിടെ ഇരിക്കാൻ ഒരു സമാധാനമുണ്ടായിരുന്നില്ല. അവളുടെ ഹൃദയം മുഴുവൻ ഉമ്മുമ്മയുടെ കൂടെ ആയിരുന്നു. അവൾ അവളുടെ ഉപ്പയെ വിളിച്ചു. ഉപ്പാ, ഉമ്മാക്ക് എന്താണ് സംഭവിച്ചത്? എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. സാഹിർ പെട്ടെന്ന് തന്നെ നൈഫക്ക് വിളിച്ചു. നൈഫേ, എന്താണ് ആയിഷ പറയുന്നത്? ഉമ്മയെ എവിടെയാണ് നീ കൊണ്ടുപോയാക്കിയത്? നൈഫയുടെ ശബ്ദം വിറച്ചു. അത് പിന്നെ ഉമ്മാക്ക് വലിയ സുഖമില്ലല്ലോ, അപ്പൊ കുറച്ച് ശാന്തത കിട്ടാൻ വേണ്ടി ഞാൻ നമ്മളുടെ പഴയ വീട്ടിലൊന്ന് കൊണ്ടയാക്കിയതാ. പിന്നെ ആളുകളൊക്കെ ഓരോന്ന് പറയല്ലേ, അപ്പോ വീട്ടിൽ താമസിപ്പിക്കാൻ ഒരു പേടി. സാഹിർ പറഞ്ഞു. നീ എന്തേ പറയുന്നത്? ഉമ്മാനെ നോക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമല്ലേ? പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ എനിക്ക് കഴിയില്ല, പക്ഷെ നീ ഉമ്മാനെ തിരിച്ചു കൊണ്ടുവരണം എന്നവന്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ തങ്ങി. അതേസമയം ആയിഷ അവളുടെ തീരുമാനമെടുത്തു. അവൾ കോളേജ് പ്രിൻസിപ്പലിനോട് പറഞ്ഞു, എനിക്ക് വീട്ടിലേക്ക് പോകണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അവൾ ബാഗ് പാക്ക് ചെയ്ത് സ്റ്റേഷനിലേക്ക് പോയി. പട്ടണത്തിലെ വിളക്കുകൾ പിന്നിലേക്ക് മായുമ്പോൾ അവൾ മനസ്സിൽ പറഞ്ഞു, ഉമ്മുമ്മ, ഞാൻ വരുന്നുണ്ട്. ഇനി നിങ്ങളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. മലപ്പുറം ബസ് സ്റ്റാൻഡിൽ അന്നു രാത്രി തണുത്ത കാറ്റ് വീശിയിരുന്നു.
ദീർഘയാത്ര കഴിഞ്ഞ് ആയിഷ ഒടുവിൽ സ്വന്തം നാട്ടിലെത്തി. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവളുടെ ഹൃദയം വേഗത്തിൽ ഇടിച്ചു തുടങ്ങി. ഉമ്മുമ്മയെ കാണാനുള്ള കൊതിയും ഉമ്മയോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഭയവും അവളെ പിടിച്ചു കുലുക്കി. അവൾ നേരെ വീട്ടിലേക്ക് നടന്നു. വീട്ടുവാതിൽ തുറന്ന് അകത്തേക്ക് കയറി. നെയ്ഫ അടുക്കളയിൽ ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു. ആയിഷയെ കണ്ടപ്പോൾ നെയ്ഫ അത്ഭുതപ്പെട്ടു. ആയിഷ, നീ എങ്ങനെ ഈ സമയത്ത്? ഉമ്മ, എനിക്കുറക്കം വന്നില്ല. ഉമ്മുമ്മയെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഉമ്മുമ്മ എവിടെയാണ്? നെയ്ഫ നിശബ്ദമായി. അവൾ താഴോട്ട് നോക്കി നിന്നു. നമ്മളുടെ പഴയ വീട്ടിലാണ് മോളെ. കുറച്ച് ദിവസത്തേക്ക് മാത്രം. ഉമ്മാക്ക് കുറച്ച് സമാധാനം കിട്ടുമല്ലോ. ഉമ്മ, ഇങ്ങൾക്ക് എങ്ങനെ ഉമ്മുമ്മാനെ അവിടെ ഒറ്റക്കാക്കി പോരാൻ തോന്നി? ആയിഷയുടെ ശബ്ദം വിറച്ചു. അവൾ മറുപടി കാത്തു നിൽക്കാതെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അവൾ കരഞ്ഞുകൊണ്ട് കുടിലിലേക്ക് നടന്നു. മഴ പെയ്തതിനു ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം നിറഞ്ഞ വഴികളിലൂടെ നടക്കുമ്പോൾ അവളുടെ കാലുകൾ വിറച്ചുകൊണ്ടിരുന്നു. അവൾ കുടിലിലെത്തി. അവിടെ ബഷീർ ഉണ്ടായിരുന്നു. ബഷീർ അവളെ കണ്ടപ്പോൾ പറഞ്ഞു, മോളെ, നീ വന്നതെത്ര നല്ലതാണെന്നറിയോ? ഉമ്മുമ്മ എപ്പോഴും നിന്നെ ചോദിക്കും, എന്റെ ആയിഷ മോൾ എവിടെയെന്ന്. കുടിലിന്റെ വാതിൽ തുറക്കുമ്പോൾ ഉള്ളിൽ അല്പം വെളിച്ചം മാത്രം. ഉമ്മുമ്മ നിലത്തിരിക്കുന്നു. കൈകളിൽ പഴയ ഖുർആൻ. അവർ തല ഉയർത്തി നോക്കി. ആയിഷേ, മോളെ, നീയാണോ അത്? ആയിഷ ഓടിച്ചെന്ന് അവരെ ചേർത്തു പിടിച്ചു. ഉമ്മുമ്മ, നടന്നതൊന്നും എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെ ഇവിടെ? മോളെ, നിന്റെ ഉമ്മയാണ് പറഞ്ഞത് ഇവിടെ താമസിച്ചാൽ എനിക്കല്പം ആശ്വാസം കിട്ടുമെന്ന്. ഞാൻ അവളെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ കാരണം അവൾ കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഉമ്മുമ്മയുടെ ശബ്ദം കരുണ നിറഞ്ഞതായിരുന്നു. ആ വാക്കുകൾ കേട്ടപ്പോൾ ആയിഷയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മുമ്മ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇനി നിങ്ങളെ ഞാൻ നോക്കിക്കോളാം. മോളെ, രാത്രിയായില്ലേ, നല്ല ഇരുട്ടാണ്. നമുക്ക് നാളെ രാവിലെ പോകാം. ഇന്ന് നമുക്ക് ഇവിടെ താമസിക്കാം. അന്ന് രാത്രി അവർ രണ്ടുപേരും കുറേ സംസാരിച്ചു. ആയിഷ ഉമ്മയുടെ കൈകൾ പിടിച്ചു പറഞ്ഞു, അല്ലാഹുവേ, ഞാനിനി ഉമ്മമ്മയെ പൊന്നുപോലെ നോക്കിക്കോളാം. പുലർച്ച ഫജർ ബാങ്കിനോടൊപ്പം ആയിഷ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വുളു ചെയ്തു. ഹലീമ ഉമ്മ അവളോട് പറഞ്ഞു, മോളെ, നീ ഇവിടെ എത്തിയതിനു ശേഷം എനിക്ക് മനസ്സിന് നല്ല സമാധാനമുണ്ട്. നമസ്കാരത്തിനു ശേഷം ആയിഷ ഉമ്മമ്മയോട് പറഞ്ഞു, ഉമ്മുമ്മ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. നിങ്ങൾക്ക് മരുന്നും ഭക്ഷണവും ശരിയായ രീതിയിൽ കിട്ടണം. ഇവിടെ തണുപ്പാണ്. ഉമ്മുമ്മ തല കുനിച്ചു. ശരി മോളെ, നീ എവിടെയാണ് ഉള്ളത് അവിടെയാണ് എൻ്റെ വീട്. നീ എന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാം. ഉമ്മയെ കാണാൻ ബഷീർ എത്തിയപ്പോൾ അയാൾ ആയിഷയോട് പറഞ്ഞു, മോളെ, നീ ചെയ്തത് നല്ലൊരു കാര്യമാണ്. ഉമ്മുമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ഉമ്മുമ്മ ഒരിക്കലും മക്കളെ ശപിക്കില്ല. കുടിലിൽ നിന്ന് ഇറങ്ങി അവർ വീടിന്റെ ദിശയിൽ നടന്നു. ഉമ്മയുടെ കൈകൾ പിടിച്ച് നടക്കുന്ന ആയിഷയുടെ മനസ്സിൽ ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു. വീട്ടിലെത്തി വാതിൽ തുറക്കുമ്പോൾ നൈഫ അവരെ കണ്ടു. നൈഫ നിശബ്ദമായി മുന്നോട്ട് നടന്നു. ഉമ്മ, ഞാൻ. അവളുടെ വാക്കുകൾ ഇടറി. ഹലീമ ഉമ്മ അവളുടെ കൈ പിടിച്ചു. മോളെ, ഞാൻ ഒരിക്കലും നിന്നെ കുറ്റപ്പെടുത്തില്ല. നീ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വാക്കുകൾ നൈഫയെ തളർത്തി. അവൾ കരഞ്ഞുകൊണ്ട് ഉമ്മയുടെ മടിയിൽ വീണു. ഉമ്മ, എന്നോട് ക്ഷമിക്കണം. ആളുകൾ ഓരോന്ന് പറയുന്നത് കേട്ട് എനിക്ക് പേടിയായി. ഞാൻ ഒരിക്കലും ഇങ്ങളോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഉമ്മുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, അല്ലാഹു കരുണയുള്ളവനാണ്. നാം പരസ്പരം ക്ഷമിച്ചാൽ അവൻ നമുക്ക് കൂടുതൽ കരുണ തരും. അന്ന് വീട്ടിൽ പുതിയൊരു ശാന്തത പിറന്നു. ആയിഷ അടുക്കളയിൽ നിന്ന് ചായ ഉണ്ടാക്കുന്നു. ഉമ്മയും നൈഫയും ഒരുമിച്ച് വരാന്തയിലിരിക്കുന്നു. പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങി. ഉമ്മ പറഞ്ഞു, കേൾക്കു മോളെ, അതാണ് നമ്മളെ തിരികെ വിളിക്കുന്ന ശബ്ദം. ജീവിതമെത്ര മാറിയാലും അല്ലാഹുവിന്റെ വിളി ഒരിക്കലും അകലില്ല. നൈഫ ആ വാക്കുകൾ മനസ്സിൽ സൂക്ഷിച്ചു. അവളുടെ മുഖത്ത് വീണ്ടും സമാധാനത്തിന്റെ ചെറിയൊരു പ്രകാശം തെളിഞ്ഞു. അന്നുമുതൽ നൈഫ ഉമ്മയെ ഒരിക്കലും ഒരു രോഗിയായി കണ്ടില്ല. ഹലീമ ഉമ്മയെ അവരുടെ വീടിന്റെ അനുഗ്രഹമായിട്ടാണ് അവൾ കണ്ടത്. വീട്ടിലേക്ക് ഹലീമ ഉമ്മ മടങ്ങിയെത്തിയതിനു പിന്നാലെ ഗ്രാമം മുഴുവൻ ആ വാർത്ത ചർച്ച ചെയ്തു. സാഹിറിന്റെ ഉമ്മ തിരിച്ചെത്തി. ആയിഷയാത്രേ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ആ വാക്കുകൾ നൈഫയുടെ ചെവിയിലെത്തിയപ്പോൾ അവളുടെ മനസ്സ് മന്ദമായി വേദനിച്ചു.
അവൾക്ക് താൻ ചെയ്ത തെറ്റ് മറക്കാനാകുന്നില്ല. രാത്രിയിൽ അവൾ മുറിയിലിരുന്ന് കരയും. അവൾ ചിന്തിക്കും, ഒരു ദിവസം എനിക്ക് പ്രായമായാൽ എൻ്റെ മക്കളും എന്നോട് ഇത് ചെയ്യില്ലേ? ഉമ്മുമ്മ ഒരു ദിവസം നൈഫ ഇത് പിറുപിറുക്കുന്നത് കേട്ടു. ഒരു വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ അവർ നൈഫയോട് പറഞ്ഞു, മോളെ, ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റും. പക്ഷേ ആ തെറ്റ് നമ്മൾ തിരുത്തിയാൽ അത് നല്ലൊരു കാര്യമാണ്. ഞാൻ നിന്നെ എൻ്റെ മകളെ പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഞാൻ നിന്നെ ഒരിക്കലും ശപിക്കില്ല. ഇത് കേട്ടപ്പോൾ നൈഫയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ഉമ്മയുടെ കൈ പിടിച്ചു പറഞ്ഞു, ഉമ്മ, ഇനി ഞാൻ ഒരിക്കലും നിങ്ങളെ ഒറ്റക്കാക്കില്ല. നിങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ ബർക്കത്താണ്. അടുത്ത ദിവസങ്ങളിൽ നൈഫയുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചു. അവൾ ഉമ്മയെ നോക്കാൻ കൂടുതൽ സമയം ചെലവഴിച്ചു. ഉമ്മയുടെ മരുന്ന്, ഭക്ഷണം, നിസ്കാര സമയം എല്ലാം ശ്രദ്ധിച്ചു. ഒരു ദിവസം പള്ളിയിലെ സ്ത്രീകളുടെ സംഘടനത്തിൽ നൈഫ വേദിയിൽ നിന്ന് പറഞ്ഞു, ഞാനൊരിക്കൽ വലിയൊരു തെറ്റ് ചെയ്തു. എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെ എൻ്റെ സ്വന്തം ഉമ്മാനെപ്പോലെ കാണാതെ ഞാൻ അവരെ തനിച്ചാക്കി. അത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വലിയ പാഠമാണ്. ഉമ്മയെ വേദനിപ്പിക്കുന്നവർ സ്വർഗത്തിന്റെ വാതിൽ കടക്കുകയില്ല. വേദിയിൽ ഇരുന്ന സ്ത്രീകൾ മിണ്ടാതെ കേട്ടു. നൈഫയുടെ കണ്ണുകൾ നിറഞ്ഞു, ശബ്ദം ഇടറി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഹലീമ ഉമ്മ അവളെ ചേർത്തു പിടിച്ചു. മോളെ, നീ നിന്റെ തെറ്റ് മനസ്സിലാക്കി. അതാണ് ഏറ്റവും വലിയ വിജയം.
കാലം കടന്നുപോയി. നൈഫ പഴയ നൈഫയായിരുന്നില്ല. അവൾ ഉമ്മയെ ബഹുമാനത്തോടൊപ്പം സ്നേഹിക്കുകയും ചെയ്തു. മുറ്റത്ത് അവർ ഒരുമിച്ചിരുന്ന് പഴയ ഓർമ്മകൾ പങ്കിടും. ആയിഷ പഠനം പൂർത്തിയാക്കി മടങ്ങിയെത്തി. അവൾ ഇപ്പോൾ നാട്ടിലൊരു സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു.
ഉപ്പ സാഹിർ ഗൾഫിൽ നിന്ന് വന്നു. വീട്ടിലെ മാറ്റങ്ങൾ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അന്ന് രാത്രി എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. ഉമ്മയുടെ കൈപുണ്യത്തിൽ പാചകം ചെയ്ത ബിരിയാണിയുടെ മണം വീട്ടിൽ നിറഞ്ഞു. അവരെല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു.